തൃശൂരിലെ ലാലി ജെയിംസിന്റെ കോഴ ആരോപണത്തിൽ മുഖ്യമന്ത്രിക്കും വിജിലൻസിനും പരാതി. ആലപ്പുഴ സ്വദേശി വിമലാണ് അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയത്. ഡി സി സി പ്രസിഡന്റ് Joseph ടാജറ്റിനെതിരെ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. ലെവിൻ കെ വിജയനാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ലെവിൻ, ഉയരുന്നത് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. ഈ പ്രത്യേകിച്ചും മേയർ സ്ഥാനത്തിൽ ഒരു കോഴ വിവാദം, അത്തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. ഈ ആലപ്പുഴ സ്വദേശിയുടെ പരാതി ഏത് രീതിയിലാണ്? അത് വിജിലൻസിന് കൈമാറിയോ?
സ്വാതി, രാഷ്ട്രീയമായ ഒരു പരാതിയാണ് ഇതിനെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനാകും. സി പി എം പ്രവർത്തകനായ കെ കെ വിമലാണ്, ആലപ്പുഴ സ്വദേശിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ടാജറ്റിനെതിരെ മാത്രമല്ല ഈ പരാതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കെ സി വേണുഗോപാൽ വേണുഗോപാൽ അടക്കമുള്ള ഉന്നത നേതാക്കൾ കൂടി ലാലി വെളിപ്പെടുത്തിയ പേരുകളിലുണ്ട് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ പരാതി എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന സൂചനകൾ. മുഖ്യമന്ത്രിക്കും വിജിലൻസ് ഡയറക്ടർക്കുമാണ് പരാതി നൽകിയിരിക്കുന്നത്. ലാലി നേരത്തെ പ്രതികരിച്ചതുപോലെ പെട്ടി തൂക്കി ആളുകൾ, പണപ്പെട്ടി തൂക്കി ആളുകളെ കണ്ടവർക്കാണ്, ഗ്രൂപ്പ് നേതാക്കളെ കണ്ടവർക്കാണ് ഈ കെട്ടിയിറക്കിയാണെങ്കിലും മേയർ സ്ഥാനത്തേക്ക് എത്താനായത് എന്നുള്ളതാണ് ഗുരുതരമായ ആരോപണം. സ്ഥാനാർത്ഥിത്വത്തിനൊപ്പം മേയർ കാൻഡിഡേറ്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിനെക്കുറിച്ചും ഉള്ള വിമർശനങ്ങളാണ് ലാലി ഇത്തരത്തിൽ ഉയർത്തിയത്. ആ പണം നൽകിയാണ് മേയർ സ്ഥാനം വാങ്ങിയത്, സ്ഥാനാർത്ഥിത്വം വാങ്ങിയത് എന്നുള്ളതടക്കമുള്ള ആരോപണങ്ങളുടെ മുനയാണ് അതിലുള്ളത്. അതിൽ കൃത്യമായി ചട്ടലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ജനാധിപത്യ സ്ഥാനത്തേക്ക് എത്തുന്നതിന്, ജനപ്രതിനിധിയായി എത്തുന്നതിന് കോഴ നൽകി എന്നുള്ളതാണ് പറഞ്ഞു വെക്കപ്പെടുന്ന ആരോപണം. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വിമൽ പരാതി നൽകിയിരിക്കുന്നത്. ഏതായാലും ഇമെയിൽ മുഖേനയാണ് ഇന്നാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിന്മേൽ എന്തെല്ലാം തുടർ നട
ശരി ലെവിൻ, തുടരുക. പരാതിക്കാരൻ വിമൽ കെ കെ ഇപ്പോൾ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. വിമൽ, താങ്കൾ ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ് വിജിലൻസിന്. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. ഒരു മേയർ സ്ഥാനത്തിന് കോഴ നൽകി കോഴ വാങ്ങി എന്നത് ആണ് ആരോപണം. അപ്പോൾ താങ്കൾ എന്താണ് പരാതിയിൽ പറയുന്നത്?
വ്യവസ്ഥിതികളെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു അത് ആരോപണം ശരിയാണെങ്കിൽ അത് അത്തരത്തിൽ അനുവദിച്ചു കൊടുക്കേണ്ടതല്ല. അതിനെതിരെയാണ് ഞാൻ പരാതി നൽകിയിരിക്കുന്നത്. അത്തരത്തിലൊരു ആൾ, ഒരു ഒരു വെറുമൊരാളല്ല, ഒരു കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഒരു വിലയേറിയ ഒരു നേതാവാണ് അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അത് അത് അടിസ്ഥാനമാക്കി തന്നെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്കും വിജിലൻസ് ഡയറക്ടർക്കും ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. അത് ഒരിക്കലും അനുവദിക്കപ്പെടേണ്ടതൊന്നല്ല അന്ന് മനസ്സിലാക്കിയാണ് ഒരു സാധാരണ പൗരൻ എന്ന നിലയിലാണ്, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലാണ് ഞാൻ പരാതി നൽകിയിരിക്കുന്നത്.
ലാലി ജെയിംസ് ഇന്നിപ്പോൾ ആരോപണം ഉയർത്തിയപ്പോൾ കെ സി വേണുഗോപാലിനെതിരെയാണ് നേരിട്ട് ഈ ഒരു ആരോപണം ഉന്നയിച്ചത് എന്നുള്ളതാണ്. അത്തരത്തിൽ പണപ്പെട്ടി തൂക്കി നടക്കുന്നവർക്കാണ് സ്ഥാനം എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ താങ്കൾ ഈ പറയുന്ന പരാതി കെ സി വേണുഗോപാലിനെതിരാണോ?
അല്ല, ആരാണോ ഇത്തരത്തിൽ പണം വാങ്ങി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും, അത്തരത്തിൽ പണമുള്ള ആളുകളെ എന്നും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കേരളത്തിലെന്നല്ല, ഇപ്പം കാണുന്ന എല്ലായിടത്തെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവസ്ഥ ഇത് ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പാർട്ടി നശിച്ചു പോകുന്നത്.
ഇപ്പോൾ ലാലി വിൻസൻ ലാലി ജെയിംസ് ലാലി ജെയിംസ് ഇത്തരം ഒരു പരാതി ഉയർത്തി അതിൽ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പണപ്പെട്ടി തൂക്കി നടക്കുന്നവർക്കാണ് സ്ഥാനം ലഭിച്ചത് എന്നുള്ളത്.
ഇത്തരത്തിൽ ആര് പണം മേടിച്ച്
ഈ താങ്കൾ ഈ പരാതി നൽകുമ്പോൾ ഇത് കേന്ദ്രീകരിച്ചാണോ ഈ പരാതി നൽകിയത്, അതോ മറ്റെന്തെങ്കിലും തെളിവുകൾ താങ്കളുടെ കൈവശമുണ്ടോ?
കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ലാലി ജെയിംസ് തന്നെ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ ആരോപണത്തിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ചെറിയ ഒരു ആരോപണമല്ല, ആരോ എന്തോ പറഞ്ഞെന്നല്ല, അവർക്ക് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് അവര് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചത്. ആ കാര്യത്തിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് നിർവഹിക്കുക തന്നെ വേണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പരാതി കൊടുത്തത്. അതിനകത്ത് ഇന്നൊരാളെ ലക്ഷ്യമാക്കിയല്ല ആ പരാതി നൽകിയിട്ടുള്ളത്. ഇവിടുത്തെ സംവിധാനങ്ങൾ അട്ടിമറിക്കപ്പെടുവാൻ പാടില്ല. പണമുള്ളവന് എന്തും ആകാമെന്നുള്ള ഒരു ധാർഷ്ട്യം അത് വേണ്ട.
ശരി വിമൽ, പ്രതികരിച്ചതിന്. തൃശൂരിൽ മേയർ സ്ഥാനത്തിൽ കോഴ വാങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ കോഴ നൽകിയിട്ടുണ്ട് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉയരുന്നത്. അതിലാണിപ്പോൾ വിജിലൻസിന് പരാതി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ലാലി ജെയിംസിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ ഈ വിമൽ പരാതി നൽകിയിരിക്കുന്നത്. ആലപ്പുഴ സ്വദേശിയാണ് വിമൽ.